ആ മുപ്പത്തിമൂന്ന് കൊല്ലം പറഞ്ഞാൽ വിശ്വസിക്കില്ല കേട്ടോ.
മുപ്പത്തിമൂന്ന് കൊല്ലായി കട.
മൂപ്പരെ മൂപ്പരെ വാപ്പ തുടങ്ങിയത്. നല്ല ബീഫ് ബിരിയാണി കിട്ടുന്ന സ്ഥലം തപ്പി വന്നാണ് എത്തിപ്പെട്ട കുറ്റിക്കാട്ടൂര് ആനക്കുയ്ക്കര. ഏകദേശം മുപ്പത്തിമൂന്ന് കൊല്ലായി ഹോട്ടൽ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ പ്ലേറ്റിലല്ല, വായന്റെ ഇലയിലാണ് ബിരിയാണി. രണ്ട് ബീഫും ഒരു ചിക്കനും. ഈ സ്ഥലം ഇങ്ങനെയൊക്കെ കിട്ടിയ വെച്ചാല് ഒരു ദിവസം ബാപ്പ വീട്ടിലേക്ക് ബിരിയാണി വാങ്ങുന്നു. പാർസൽ എങ്ങോട്ടോ തിന്നു നോക്കിയപ്പം അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയിട്ട് നല്ല ബിരിയാണി കിട്ടൂലേ സാധനം. അങ്ങനെ ഞാൻ വാപ്പനെ വെച്ച് തേടുന്നതാണ് ആനക്കുയ്ക്കര ഒരു ഹോട്ടലുണ്ട് ഫേമസ്. അങ്ങനാണ് ഇവിടെ വന്ന് ഈ സാധനം നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാണ്.
ബിരിയാണിന്റെ കൂടെ ഇവിടെ പപ്പടം ഉണ്ട്. എല്ലാരും ചോദിച്ചു വാങ്ങിക്കോട്ടോ ഇവിടെ വരുമ്പോ.
അതുണ്ട് സത്യം പറ, സ്പോട്ട് കണ്ട് അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട്. രസല്ലേ?
ഇതിലേ കൈയിടാൻ വരണ്ട. ബിരിയാണിക്ക് വെറും നൂറ്റിമുപ്പതുള്ളൂ. ബീഫിനാണേലും ചിക്കൻ ആണേലും നൂറ്റിമുപ്പത് റുപ്യ ഉള്ളൂ.
അത് മാത്രല്ല, നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടെന്നാ കേട്ട്. അടുത്ത പ്രാവശ്യം നമ്മൾ അത് വന്നിട്ട് ട്രൈ ചെയ്യും അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പൊ ശരി, ബൈ.